ഹായ് ഹലോ, ഇത് ഇന്ന് ഒരു മണിക്ക് നറുക്കെടുക്കുന്ന ഡിയർ ലോട്ടറിയുടെ കുറച്ച് ഗസ്സിങ് നമ്പേഴ്സാണ്. കഴിഞ്ഞ നാല് ദിവസം വീണ റിസൾട്ടുകൾ വെച്ച് നോക്കിയിട്ട് തയ്യാറാക്കിയ നമ്പേഴ്സിൻ്റെ രൂപരേഖയാണിത്. Four eight two last three നമ്പേഴ്സാണ് ഞാൻ ഇവിടെ പറയുന്നത്. Triple seven, six four eight, five three six, seven three nine three five, six three six, one six four, zero double seven, double six seven, zero two nine. ഇത് ഇന്നത്തെ ഡേറ്റായിട്ട് കൊടുത്തതാണ്. ഇത് മിക്കവാറും വരാൻ ചാൻസുള്ള കുറച്ച് നമ്പേഴ്സുകളാണ്. ഡിയർ ഒരു മണിക്ക് നറുക്കെടുക്കുന്ന, ഇന്ന് നറുക്കെടുക്കുന്ന റിസൾട്ടുകൾ.